രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് കോട്ടയത്ത് തെരഞ്ഞെടുക്കപ്പെട്ട പൗരപ്രമുഖരുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. എൽ ഡി എഫ് ഭരണത്തിൽ കേരളത്തിൽ ധാരാളം സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അടുത്ത വർഷത്തോടെ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ഇരട്ടിയാകുമെന്നും മുഖ്യമന്ത്രി. സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കോട്ടയം നാഗമ്പടത്ത് നടക്കുന്ന പ്രദർശന വിപണന മേളയ്ക്ക് ബുധനാഴ്ച സമാപനമാകും. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പൊതുജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടുന്നതിന്റെ ഭാഗമായാണ് കോട്ടയത്ത് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. ഈരയിൽക്കടവ് ആൻസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ അഞ്ഞൂറോളം പേർ പങ്കെടുത്തു. ഇരുപതോളം പേർക്ക് ചോദ്യങ്ങൾ ചോദിക്കുവാനും നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാനും അവസരമുണ്ടായിരുന്നു. എൽ ഡി എഫ് ഭരണത്തിൽ കേരളത്തിൽ ധാരാളം സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അടുത്ത വർഷത്തോടെ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ഇരട്ടിയാകും. സംസ്ഥാനത്ത് നിലവിലെ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ആറായിരത്തി മുന്നൂറാണ്. അടുത്ത വർഷത്തോടെ ഇത് പതിനയ്യായിരമാകും. ഈ വർഷം നവംബർ ഒന്ന് കേരളം അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ട് രാജ്യവും ലോകവും കേരളം നല്ല പുരോഗതി നേടുന്നുവെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൻ്റെ അവസ്ഥ എടുത്താൽ മുന്നൂറ് സ്റ്റാർട്ടപ്പുകളാണ് ഉണ്ടായത്. ഇപ്പോഴത് ആറായിരത്തി മുന്നൂറാണ്. വലിയ തോതിലാണ് സ്റ്റാർട്ടപ്പിൻ്റെ വികസനം നടന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തുണ്ടായ നിക്ഷേപം അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയുടേതാണ്. തൊഴിലവസരം അറുപതിനായിരമാണ്. അപ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയായാണ് കേരളത്തെ മറ്റുള്ളവർ കണക്കാക്കുന്നത്.
മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി P Prasad, chief whip doctor N Jayaraj, Jose K Mani M P, M L എമാരായ Sebastian Kulathunkal, job Michael, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടിക്കാഴ്ചയിലൂടെ ലഭിക്കുന്ന ഗുണപരമായ നിർദ്ദേശങ്ങൾ നടപ്പാക്കാനായാൽ സംസ്ഥാനത്തിന് എല്ലാ മേഖലകളിലും കൂടുതൽ ഉയർച്ച കൈവരിക്കാൻ കഴിയുമെന്ന് ഐക്യ മലയരയ മഹാസഭ general secretary P K Sajeev പറഞ്ഞു.
പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് സമർപ്പിക്കുന്നത്. അത് കൃത്യമായിട്ടും ഗവൺമെൻറ് പഠിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അത് നടപ്പിലാക്കുകയാണെങ്കിൽ ഈ നാടിന് തന്നെ ഏറ്റവും മികച്ച ഒരു സംസ്ഥാനമായി, നമ്മുടെ രാജ്യത്തെ തന്നെ മികച്ച സംസ്ഥാനമായിട്ട് ഉയരുവാൻ കഴിയും.
വ്യാപാരികൾ നേരിടുന്ന പല പ്രശ്നങ്ങളും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനടക്കം ഇത്തരം മുഖാമുഖം പരിപാടി സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി പറഞ്ഞു.
കാരണം ഇതുപോലെയുള്ള മുഖ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചകളൊക്കെ സംഘടനയ്ക്കും വ്യാപാരികൾക്കും വളരെയേറെ പ്രയോജനം ചെയ്തിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള സർക്കാരിന്റെ വികസന പദ്ധതികളെയും ജനക്ഷേമ പ്രവർത്തനങ്ങളെയും കുറിച്ച് ജനങ്ങൾക്ക് അറിവ് പകരാൻ സഹായകരമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ പറഞ്ഞു. സ്റ്റാളുകളുടെയും പരിപാടികളുടെയും വൈവിധ്യം കൊണ്ട് മേളയുടെ സംഘാടനം മികവുറ്റതായെന്നും അവർ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നാഗമ്പടത്ത് നടക്കുന്ന സംഗമങ്ങൾ, കർഷക സംഗമങ്ങൾ, ഹരിതകർമ്മസേനയുടെ സംഗമം, കാർഷിക വിപണന മേളകൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും നേരിട്ട് കാണുന്നതിനും സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനും വളരെയധികം പ്രയോജനപ്പെട്ടു എന്നുള്ളത് കോട്ടയം ജില്ലയും ജില്ലാ ഭരണകൂടത്തിനും ജില്ലാ പഞ്ചായത്തിനെയും സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമാണ്.
കോട്ടയം നാഗമ്പടം മൈതാനത്ത് ഈ മാസം ഇരുപത്തിനാലിന് ആരംഭിച്ച എന്റെ കേരളം പ്രദർശന വിപണനമേള ബുധനാഴ്ച സമാപിക്കും. വിവിധ സർക്കാർ വകുപ്പുകളുടെ സ്റ്റാളുകൾ, സെമിനാറുകൾ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ സംഗമങ്ങൾ, കലാപരിപാടികൾ, ഭക്ഷ്യമേള തുടങ്ങിയവയാണ് പ്രദർശന വിപണനമേളയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. Amrita news, Kottayam.